ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കുക 2034-ലാകുമെന്ന് റിപ്പോർട്ട്. ശക്തമായ ഒരുപാട് എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് കേന്ദ്രം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് അംഗീകരിച്ചതിന് പിന്നാലെയാണ് ബില്ലിന് മന്ത്രിസഭ പച്ചക്കൊടി നൽകിയതും. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ബില്ല് പ്രകാരം ആദ്യ വിജ്ഞാപനം 2029-ലെ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. ബില്ല് പാസാക്കിയ ശേഷം 4 വർഷം തയ്യാറെടുപ്പിന് വേണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഒറ്റ തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള 2 ഭരണഘടനാ ഭേദഗതി ബില്ലുകളാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നിച്ച് നടക്കുന്നത് തിരഞ്ഞെടുപ്പുകളിലൂടെ ചിലവുകൾ കുറയ്ക്കാനാകുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ആദ്യഘട്ടത്തിൽ ലോക്സഭ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നിച്ച് നടത്താനാണ് നീക്കം. അടുത്ത ഘട്ടത്തിൽ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് കൂടി ചേർക്കും. ഇതിനായി പൊതു വോട്ടർ പട്ടിക നടപ്പാക്കണം. നിയമസഭകളുടെ കാലാവധി കൂടുകയോ കുറയുകയോ ചെയ്യണം. ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ മുന്നിൽ 2 ഭൂരിപക്ഷത്തോടെ പാർലമെന്റിൽ ബില്ല് പാസാക്കേണ്ടതുണ്ട്. എംപിമാരുടെ സഖ്യമാണ് ഭരണപക്ഷത്തിന് വെല്ലുവിളിയായി നിൽക്കുന്നത്. നിലവിൽ BJPക്ക് ഒറ്റ ഭൂരിപക്ഷമില്ലാത്തതിനാൽ ബില്ല് പാസാക്കാൻ കൂടുതൽ പാർട്ടികളുടെ പിന്തുണയും ആവശ്യമാണ്. നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏകോപിപ്പിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല സമിതിയെ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിയോഗിച്ചിരുന്നു. വിവിധ കക്ഷികളുമായി കൂടിയാലോചിച്ച ശേഷം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നയത്തിന് അനുകൂലമായ റിപ്പോർട്ട് സമിതി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. രാജ്യത്തെ ഒട്ടുമിക്ക അംഗീകൃത പാർട്ടികൾ എല്ലാം തന്നെ സമിതി വിഷയത്തിൽ അഭിപ്രായം തേടിയപ്പോൾ NDA ചേരിയിലേത് ഉൾപ്പെടെയായി 32 പാർട്ടികൾ പുതിയ നിയമത്തെ അംഗീകരിച്ചു. അതേസമയം കോൺഗ്രസ് ഉൾപ്പെടെ 15 പാർട്ടികളിൽ തങ്ങളുടെ എതിർപ്പ് സമിതിക്ക് മുന്നിലും ആവർത്തിച്ചു. മുസ്ലിം ലീഗ്, RSP, Kerala Congress M പാർട്ടികൾക്ക് എന്നിവരോടൊപ്പം മറ്റ് 12 പാർട്ടികളും കമ്മീഷന്റെ ചോദ്യത്തോട് അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ പ്രതികരിച്ചില്ല എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ദേശീയ പാർട്ടികളിൽ BJPയും NCPയും മാത്രമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നയത്തെ അനുകൂലിക്കുന്നത്. മറുവശത്ത് കോൺഗ്രസ്, CPM, BSP, SP, AAP പാർട്ടികൾ കേന്ദ്രത്തിന്റെ നീക്കത്തിന് എതിരാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ NCPയും NDA സഖ്യത്തിലെ TDPയും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നില്ല. അതേസമയം ഇരു സഭകളിലും ഭൂരിപക്ഷമുള്ളതുകൊണ്ട് ബില്ല് പാസ്സാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ ഇതോടുകൂടി ഇനി വരാൻ പോകുന്ന ദശകങ്ങളിൽ BJPയുടെ അപ്രാമിത്വം തിരഞ്ഞെടുപ്പുകളിൽ കാണേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ രൂക്ഷ വിമർശനവുമായി അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ തങ്ങളുടെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഒരേ സമയം തിരഞ്ഞെടുപ്പിനെ എതിർക്കുന്നതിനായും കോൺഗ്രസ് ലോക്സഭാ അംഗം K Suresh പറഞ്ഞു.
ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടണമെന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ജയറാം രമേശ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ബില്ലിനെതിരെ രൂക്ഷ വിമർശനമാണ് DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ MK Stalin ഉയർത്തുന്നതും. ബില്ല് ഡ്രക്കോണിയൻ ആണ് എന്നും ഫെഡറൽ വ്യവസ്ഥയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് ബില്ലിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും നിന്ന് ഇതിനെ എതിർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് അടിക്കടി ഉണ്ടാകുന്ന തിരഞ്ഞെടുപ്പുകൾ കാരണം പലപ്പോഴും ശ്രദ്ധയും പണവും അനാവശ്യമായി ചിലവാക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് ഇതിൽ കൂടെ BJP ലക്ഷ്യം വെക്കുന്നതും. 1970-കളിൽ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധി ഇടപെടുന്നതുവരെ കേന്ദ്ര സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നതും. News desk Karma News.